വയനാട്ടിൽ വലിയ ഭൂരിപക്ഷത്തിലേക്കാണ് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി കുതിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ ആഘോഷ പരിപാടികൾക്കും തുടക്കമായിരിക്കുന്നു. ഇപ്പോൾ തിരുവമ്പാടിയിലാണ് ഈ ഇത്തരത്തിലുള്ള ആഘോഷമായിക്കൊണ്ട് UDF പ്രവർത്തകർ പ്രകടനവും അതുപോലെ തന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നത്. നമുക്കൊപ്പം പ്രവർത്തകർ തന്നെ ചേരുന്നു. വലിയ ആഘോഷത്തിലാണ്.
അതെ, വളരെ വളരെ സന്തോഷത്തിലും വലിയ ആഘോഷത്തിലാണ്. കാരണം ഈ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഇപ്പോൾ ഈ പറയുന്ന ഭൂരിപക്ഷത്തിന് ഇടിവ് വരുമെന്ന് ഇവിടെയുള്ള എതിരാളികൾ പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ ഇവിടെ പ്രചരണം ഇതിൻ്റെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് ഇവരെല്ലാം പറഞ്ഞു രാഹുൽ ഗാന്ധിക്ക് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ അടുത്ത് പോലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്തില്ല. പക്ഷെ വയനാട് പാർലമെന്റ് മണ്ഡലം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന് സുരക്ഷയൊരുക്കുന്ന രണ്ട് ഭടന്മാരുണ്ട്. അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ്. ആ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സുരക്ഷയൊരുക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമുണ്ടെങ്കിൽ അത് വയനാട് പാർലമെന്റ് മണ്ഡലമാണ്. അത് കരുത്തോടുകൂടി ഇനിയും സുരക്ഷയൊരുക്കാൻ ഈ ജനതയുണ്ട്. ഞാൻ ഒരു കാര്യം പറയുന്നു, 4 ലക്ഷത്തിലേറെ വലിയ വലിയ ഭൂരിപക്ഷം സമ്മാനിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഈ രാജ്യത്തിനെ കൂടെ പിടിച്ച ലഖിംപൂരിലും ഹത്രാസിലും ഉന്നാവോയുടെ എല്ലാ വിഷയത്തിലും ഈ രാജ്യത്തിനൊപ്പം നിന്ന പ്രിയങ്ക ഗാന്ധിയെ 4 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾ ഉണ്ടാകും ഈ മണ്ണിനകത്ത്.
വലിയ ആവേശത്തിലാണ് പ്രവർത്തകരെല്ലാം തന്നെ. ഭൂരിപക്ഷം ഇനിയും ഉയരും, 4 ലക്ഷത്തിന് പുറത്തു പോകും എന്നുള്ള പ്രതീക്ഷയാണ് പ്രവർത്തകർ പങ്കുവെക്കുന്നത്. ലഡു വിതരണം ചെയ്തും അതുപോലെ പടക്കം പൊട്ടിച്ചുമൊക്കെ അവർ ആഘോഷവുമായി മുന്നോട്ട് പോവുകയാണ്. കോഴിക്കോട് നിന്ന് വിഷ്ണുവിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.